ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് കപ്പലണ്ടി വെച്ചിട്ടുള്ളൊരു അടിപൊളി മിഠായിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു പാത്രത്തിന് ഒരു പാത്രമാണ് കേട്ടോ കടല എടുത്തുക്കണത്. ഇത് വറുക്കാത്ത പച്ചക്കടലയാണ്. അപ്പോൾ ഇനി ഇതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടോ. തീ അങ്ങോട്ട് ഓവറായിട്ട് കൂട്ടിയിട്ട് ആവരുത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലി വേഗം കൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു മീഡിയം ലെവലിൽ വേണം ഇതൊന്ന് വറുത്തെടുക്കാൻ. ഉള്ളു വേവും വേണമല്ലോ. അപ്പോൾ ഇത് കുറച്ച് നേരം വെച്ചിട്ടാണ് ഞാനിതിൽ വറുത്തെടുത്തിക്കണത്. அவங்க കാണുമ്പോൾ വേഗം സ്പീഡായ പോലെ തോന്നും. അപ്പോൾ ഇത് ഏകദേശം മൂപ്പൊക്കെ വന്നിക്കണം കേട്ടോ. അത് തൊലിച്ചപ്പോൾ തൊലി കണ്ട വേഗം പൊട്ടിപ്പോന്നിക്കണത്. ഇനി ഇതൊരു തളികയ്ക്ക് നട്ട് കൊടുത്തിക്കണം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചൂടാറിയതിന് ശേഷം അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ചൂടൊക്കെ നാറി വന്നിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഇതുപോലെ കൈ വെച്ചിട്ടൊന്നിങ്ങനെ നേരിട്ടി കൊടുത്താൽ മതി. അപ്പോൾ തൊലിയൊക്കെ പെട്ടെന്ന് പോന്ന് കിട്ടും. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം നല്ല അടിപൊളിയായി കിട്ടിയിരിക്കണം കേട്ടോ. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. നന്നായിട്ട് അങ്ങോട്ട് പൊടി ആയി വരരുത് കേട്ടോ. ഒരു തരിതരിപ്പാലുള്ള രൂപത്തിൽ ഇതൊന്ന് രണ്ട് ട്രിപ്പായിട്ട് വേണം ഞാനത് പൊടിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊടിച്ചെടുത്തുക്കണം. ഇതുപോലെ കുറച്ചൊരു തരിതരിപ്പ് വേണം, അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് കിട്ടുക കേട്ടോ. നല്ല നൈസ് രൂപത്തിലാവരുത്. പിന്നെ അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു വലിയൊരു ചീനച്ചട്ടി എടുത്തുക്കണം. അതിലേക്ക് രണ്ട് ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഇട്ട് കൊടുത്തുക്കണത്. ഇനി ഇതിലേക്ക് ആ കടല എടുത്ത പാത്രം ഉണ്ടല്ലോ, അതേ അളവിലാണ് കേട്ടോ ഒരു പാത്രം പഞ്ചസാര എടുത്തുക്കണത്. ഇതിന് അതിലേക്ക് ശർക്കര വേണമെങ്കിൽ ശർക്കര എടുക്കട്ടോ. പഞ്ചസാര ഇട്ടാണ് ഒന്നുപോലെ ടേസ്റ്റ് തോന്നുന്നത്. പിന്നെ ഈ പഞ്ചസാര ഒന്നിതിൽ മെൽറ്റ് ആക്കി എടുക്കണം കേട്ടോ. കാരമൽ ചെയ്തിട്ട് നെയ്യ് ഉണ്ടായ കാരണമാണ് ഇതിങ്ങനെ ഉരുക്കിയെടുക്കുമ്പോൾ ഇത് കട്ടക്കട്ടായി നിൽക്കുന്നത് കേട്ടോ. ഇനി കുറച്ചും പാടി കഴിഞ്ഞാൽ അത് നന്നായി മെൽറ്റായി വരും. ഇതൊരു ഗോൾഡൻ കളറ് ആയി കിട്ടണം. പഞ്ചസാരൊക്കെ ഒന്ന് മെൽറ്റായി വരുന്നുണ്ട്. അതിൻ്റെ നേരം കൊണ്ട് ഞാനേ ഈ പ്ലേറ്റുമ്മലാണ് ഞാനിത് ഉണ്ടാക്കി വെക്കണത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഈ പ്ലേറ്റ് ഈ പ്ലേറ്റിൻ്റെ മുകളിലായിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് തേച്ചിട്ടൊന്ന് തടവി കൊടുക്കുന്നുണ്ട്. വേഗം സ്പീഡാലെ ചെയ്യാനുള്ളതാണ്. അപ്പോൾ അത് കാരണം ഞാനതൊന്ന് ഇതിൻ്റെ ഇടയിൽ ചെയ്തതാണ്. ഇപ്പോൾ പഞ്ചസാരൊക്കെ ഒന്ന് നന്നായി മെൽറ്റായി വന്നിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ഏലക്കായ ഒന്ന് പൊടിച്ചിട്ട് കുരു തൊലി കളഞ്ഞിട്ട് ഇതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച കടല ഉണ്ടല്ലോ, ആ പൊടി ഇനി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഇതൊന്നാകെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേഗം പ്ലേറ്റിൽമേക്ക് കണ്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അത് കറക്റ്റായിട്ടൊന്ന് നന്നായി എല്ലാ ഭാഗം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ആ പ്ലേറ്റിൻ്റെ മുകളിലേക്കൊന്നിത് ഒഴിച്ചു കൊടുത്തിക്കണ്. ഇതിൻ്റെ പ്ലേറ്റിൻ്റെ അടിയിലും നെയ്യ് തേച്ചതല്ലേ, പിന്നെ ഇതാണെങ്കിൽ ഭയങ്കര ചൂടുമല്ലേ, അത് കാരണം വേഗം ഇങ്ങനെ ലൂസായി വരും. ഒന്നും പാടെ വലിപ്പമുള്ള പാത്രമാവുകയാണെങ്കിൽ ഒന്നും പാടെ സെറ്റായി കിട്ടിയെന്ന്. പക്ഷെ എന്നാലും ഉള്ളതുകൊണ്ട് ഞാൻ കറക്റ്റാക്കി എടുത്തിക്കണ് കേട്ടോ. ഇനി ഇതൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ, അല്ലാതെ നമുക്കിത് പൊട്ടിക്കാൻ കിട്ടൂല. അപ്പോൾ ഇതുപോലെ കടലമുട്ടായിൻ്റെ ഒക്കെ രൂപത്തിൽ നമ്മൾ ഒന്ന് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ പിന്നെ ഇത് പീസ് പീസാക്കിയിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഇതൊരു ഭാഗം കട്ടാക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഇനി ചെരിച്ച് വെച്ചിട്ട് ഒന്നും പാടേക്ക് ഈ ഭാഗവും പാടേക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ, ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടേ. അപ്പോൾ അത് ഫുള്ള് ഒന്ന് കട്ടാക്കി വെച്ചിരിക്കണം. ഇനി ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് എടുത്തത്. ചൂടാറിയത്. അപ്പോൾ പ്ലേറ്റും അതൊക്കെ വേഗം വിട്ട് വരണൊക്കെ ഉണ്ട്. ഇപ്പോൾ നല്ല നല്ല നമ്മൾ കടലമുട്ടായിൻ്റെ അതേ രൂപത്തിൽ തന്നെ നല്ല ഉറപ്പായി വന്നിരിക്കണ് കേട്ടോ. ഇനി ഇത് ചെറിയ ചെറിയ പീസാക്കിയിട്ടൊന്ന് എടുക്കാം. ഞാനിത് മുറുക്കാൻ പറ്റി നോക്കിയതാണ് ഒറ്റ കൈയായിട്ട്, ഒരു കയ്യിൽ ക്യാമറ ആയ കാരണം അപ്പോൾ പൊട്ടിക്കാൻ പറ്റണില്ല. അതിന് ശേഷം ഞാനിത് ചെറിയ ചെറിയ പീസാക്കി എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടാ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.